ഒരു കാറ് വാങ്ങുന്നതിനേക്കാൾ പ്രയാസമാണ് ഏത് കാറ് വാങ്ങണമെന്ന കൺഫ്യൂഷൻ. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ മോഡലുകളാണ് നിരത്തിലിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൊടുക്കുന്ന കാശിന് തറവാടിയായ ഒന്നിനെ തന്നെ സ്വന്തമാക്കണമെന്ന് തന്നെയാണ് എല്ലാ കാറ് പ്രേമികളുടെയും ആഗ്രഹവും സ്വപ്നവും. അങ്ങനെ ഡിസൈനും ടെക്കും കൊണ്ട് നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കുമെന്ന് ഉറപ്പുള്ള ഒരു മുതലിനെ കയ്യോടെ കിട്ടിയിട്ടുണ്ട്. പെർഫോമൻസിൻ്റെ കാര്യം ഒന്നും പറയാനില്ല, പവർഫുൾ പെർഫോമൻസ്, ഒപ്പം മാരക ലുക്ക്. ചൈനീസ് കമ്പനിയായ ജെറ്റൂർ ഫാമിലിയിൽ നിന്നും ഓഫ് റോഡ് ഫോർ വീൽ വാഹനമായ T2-വിൻ്റെ വരവ് അത് ഒന്നൊന്നര വരവാണ്. വെറുതെ ഒരു യാത്രയ്ക്കൊരു വണ്ടി എന്ന ഗണത്തിൽപ്പെടുത്തി ഇതിനെ കുറച്ച് കാണാൻ കഴിയില്ല കേട്ടോ. കാരണം നിങ്ങളൊരു പാഷനുള്ള ആളാണ്, സാഹസികനായ ഒരു ഡ്രൈവർ ആണെങ്കിൽ കൂടെ കൂട്ടാൻ പറ്റിയ കംപ്ലീറ്റ് വെഹിക്കിൾ.
നമ്മൾ നേരത്തെ ഇൻ്റർനാഷണൽ മാർക്കറ്റുകളിൽ കണ്ട മോഡലുകളോട്, അതായത് ഡിഫൻഡർ, ബ്രോങ്കോ വാഹനങ്ങളുമായി ഒരു ടച്ച് പല ആംഗിളുകളിൽ നിന്ന് ചിലർക്കൊക്കെ ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം.
ഒറ്റ നോട്ടത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു പുലിക്കുട്ടി, സ്റ്റൈലിഷ് ആണെന്ന കാര്യത്തിൽ തർക്കമേയില്ല. LED matrix ഹെഡ്ലാമ്പുകൾ ഏത് പ്രതിസന്ധിയെയും കീറിമുറിച്ച് കുതിക്കാനാകുമെന്ന സൂചന തന്നെയാണ് ആദ്യ നോട്ടത്തിൽ T2 നൽകുന്നത്. സ്റ്റൈലിഷ് ഹൈടെക് ഇൻറ്റീരിയർ ആണ്. പുറത്ത് കാണുന്ന ഒരു പരുക്കൻ സ്വഭാവം അത് നമുക്ക് അകത്ത് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നു. പ്രധാനമായിട്ടും ഈ 15.6 ഇഞ്ച് സെൻട്രൽ കൺസോൾ സ്ക്രീൻ ശരിക്കും ആ തറവാടിത്തം ശരിവയ്ക്കുന്നതാണ്.
Snapdragon 8155 smart chip നൽകുന്ന ഇഷ്ടാനുസൃത നിയന്ത്രണമുള്ള എന്റർടൈൻമെൻറ്റ് ഡിസ്പ്ലേ ടച്ച് പാനൽ. പൊടിക്കാറ്റായാലും മഞ്ഞ്, മഴ, ഏതവസ്ഥയിലായാലും അന്തരീക്ഷ ലൈറ്റിംഗ് ഉൾപ്പെടെ എല്ലാ ഘടകങ്ങളും നിയന്ത്രിക്കാൻ കഴിയും വിധമാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. വലുപ്പമേറിയ 5 ഡോറുകളും അകത്തേക്കും പുറത്തേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുന്നുണ്ട്. വൈഡ് സൈഡ് സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് എത്തുമ്പോൾ സ്പെയർ ടയർ കവർ യൂണിറ്റ് വീണ്ടും ആ ഓഫ് റോഡ് ടച്ച് കൊടുക്കുന്നു. സ്റ്റോറേജ് കപ്പാസിറ്റി വേണ്ടുവോളമുണ്ട്. ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ബെഡിട്ട് കിടക്കാനും പറ്റിയേക്കും.
അകത്തേക്ക് കാലെടുത്ത് വയ്ക്കും മുമ്പ് തന്നെ നമുക്ക് ഫീച്ചേഴ്സിൻ്റെ വിസ്മയങ്ങൾ അറിയാൻ കഴിയും. മാജിക് ഇലക്ട്രിക് ഡോറാണ് JETOUR T2 അവകാശപ്പെടുന്ന ഒരു ഫീച്ചർ. അതായത് നമ്മൾ ആ ഡോറിൻ്റെ അടുത്തേക്ക് പോയാൽ മതി, ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും. തിരിച്ചു പോയാൽ വണ്ടി തനിയെ ലോക്കാവും.
വീലിലേക്ക് വരുമ്പോൾ 20 ഇഞ്ച് അലോയ് വീലാണ്. ഡിസൈനിലെ ഈ പിസ്ത ഗ്രീൻ ബ്ലാക്ക് കോമ്പിനേഷൻ പൊളി ലുക്കാണ്. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ചുകൂടി ആവാമെന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
360 ഡിഗ്രി പനോറമിക് ഇമേജിങ്ങും 180 ഡിഗ്രി വെഹിക്കിൾ ബോട്ടം ഇമേജിങ്ങും ആശങ്കയ്ക്ക് ഒരടിസ്ഥാനവുമില്ലാത്ത ക്യാമ്പിങ്ങും ഓഫ് റോഡ് ഡ്രൈവിങ്ങുമാണ് ഉറപ്പുവരുത്തുന്നത്.
ഇനി ക്യാമ്പിംഗ് ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ് രണ്ട് ഗ്ലാസ്സൊക്കെ വെക്കാനുള്ള കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ചെറിയ കവറുകളൊക്കെ തൂക്കിയിടാനുള്ള ഹുക്കും കാണാം. വലുപ്പമുള്ള വാതിലുകളാണെങ്കിലും തുറന്നു കയറുമ്പോൾ തടസ്സം ഒരു തരത്തിലും ഉണ്ടാകരുതെന്ന നിർബന്ധത്തിൽ സീറ്റ് പിറകിലോട്ട് വലിഞ്ഞ് വിശാലമായ സൗകര്യം ഒരുക്കി തരുന്നുണ്ട്. ലെതർ സീറ്റുകൾ, മെറ്റൽ പോക്കറ്റ്സ് ഒക്കെ ക്വാളിറ്റി ഫീലാണ് കൊടുക്കുന്നത്.
അപ്പോൾ അധികം യാത്രയിലും മൊബൈലിൽ റൂട്ട് മാപ്പ് നോക്കിയിട്ടായിരിക്കും പോവുക. പലപ്പോഴും സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് മാറി പോവുക എന്നുള്ളതാണ്. ഇതെങ്ങാനും ട്രാക്ക് മാറിയാൽ കക്ഷി തന്നെ സ്വന്തം ട്രാക്കിലേക്ക് വന്നോളൂ. ഇതാ നോക്കിക്കോ, കണ്ടോ, തിരികെ സ്വന്തം ട്രാക്കിലേക്ക് വന്നു.
സംഭവമെല്ലാം പൊളിയാണ്. പക്ഷേ നമുക്ക് കയ്യിലും കക്ഷത്തിലുള്ളതെല്ലാം വെക്കാൻ പറ്റിയ സ്പേസ് ഇല്ലെങ്കിൽ സീൻ ഡാർക്കാവുമെന്ന കൂട്ടർക്ക് ആശ്വസിക്കാനുള്ള വകയൊക്കെയുണ്ട്. മൊബൈൽ ചാർജിങ് യൂണിറ്റ്, അടിവശത്തായി ഇതാ വീണ്ടും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
പാട്ട് മുഖ്യം ബിഗിലെ. സോണിയുടെ സൗണ്ട് സിസ്റ്റമാണ്. സോണി സ്പീക്കറുകളിലൂടെ അടിയും ഇടിയും ഒട്ടും ചോരാതെ തന്നെ കിടിലനായിട്ട് പാട്ടുകൾ കേൾക്കാം.
254 BHP നൽകുന്ന 4 cylinder 2.0 turbo charged എഞ്ചിനാണ് T2-വിൻ്റേത്. Intelligent four wheel driving, intelligent torque management, power distribution. യാത്രയ്ക്ക് കരുത്തും വേഗതയും കൂട്ടുന്നത് മറ്റൊന്നുമല്ല.
ഇനി നമുക്ക് മാനുവലായിട്ട് ഡോറിൻ്റെ ഗ്ലാസ് ഓപ്പൺ ചെയ്യാനോ അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാനോ സൺറൂഫ് ആയാലും ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഒരു കമാൻഡ് ഫീച്ചറും കൂടിയുണ്ട്. അതായത് hello Jetour, please open sunroof. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നമുക്ക് വേണ്ട കാര്യം പറഞ്ഞില്ലല്ലോ എന്നായിരിക്കും ആലോചിക്കുന്നത്. 1,40,000 ദിർഹംസാണ് ഇതിൻ്റെ വില. ആ ഒരു പൈസയ്ക്ക് എന്തുകൊണ്ടും മുതലാകുന്ന ഒരു വണ്ടി തന്നെയാണ്. അതുകൊണ്ട് ദുബായിലെ എലൈറ്റ് കാർസിലെത്തിയാൽ തറവാടിയെ സ്വന്തമാക്കി പോയേക്കാം.